Onam വളരെ ഒരുമയുടെ ആഘോഷമാണ്. ഓണം നമ്മുടെ പരസ്പര സ്നേഹത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ് ഓണം. ഈ ഓണത്തെ നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് ഓണത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അത് എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനു മുമ്പായിട്ട് എന്തുകൊണ്ടാണ് ഈ വാമനചരിതം നമുക്ക് മുന്നിൽ ഇങ്ങനെ അവതരിപ്പിക്കപ്പെട്ടത്? ഒരു എന്താ പറയുക, അസുര ചക്രവർത്തി അല്ലെങ്കിൽ പ്രജാക്ഷേമനായ ഒരാളെ, തൽപരനായ ആളെ അദ്ദേഹം സ്ഥാനത്ത് നിന്ന് മാറ്റി അദ്ദേഹം വീണ്ടും തിരിച്ചു വരുന്നു എന്നൊക്കെ കേൾക്കുന്ന സമയത്ത് എന്താണ് ഇങ്ങനെയൊക്കെ എന്ന് നമുക്കും സ്വാഭാവികമായിട്ടും തോന്നും. പല ചില കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് കാണുന്നുണ്ടായി. ഭഗവാനാണ് ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്നത്. അതിൽ തന്നെ പാലകനായിട്ടുള്ള വിഷ്ണു, ആ വിഷ്ണുവിൻ്റെ അവതാരമാണ് വാമനാവതാരം. അപ്പോൾ പാലകം ചെയ്യുക അല്ലെങ്കിൽ രക്ഷിക്കുക, ധർമ്മസംരക്ഷണം ചെയ്യുക എന്നുള്ളതാണ് ഭഗവാന്റെ ആ ത്രിമൂർത്തികളിൽ ഒരാൾ എന്നുള്ള നിലയ്ക്കുള്ള ജോലി. അതുകൊണ്ട് തന്നെ ഭഗവാൻ വിഷ്ണുവിൻ്റെയാണ് അവതാരങ്ങളൊക്കെ കൂടുതലും പ്രധാനപ്പെട്ടത്. അതിലൊരു അവതാരമാണെന്ത്? വാമനാവതാരം. ശരിക്കും പറഞ്ഞാൽ അതിനു മുമ്പുള്ള അവതാരങ്ങളൊക്കെ മൃഗങ്ങളുടെമായി ബന്ധപ്പെട്ടായിരുന്നു. അല്ലെങ്കിൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെ. നരസിംഹം പകുതി മനുഷ്യനാണ്, അതിന് തല മാത്രം മനുഷ്യനാണ്. ആ തല വരെ മനുഷ്യനാണ്, തല സിംഹത്തിൻ്റെയാണ്. വാമന അവതാരമാണ് പൂർണ്ണമായി മനുഷ്യനായിട്ട് ഉള്ളത്. അപ്പോൾ ആ വാമന അവതാരത്തിൽ കുളിയ മനുഷ്യനാണ്, ചെറിയ മനുഷ്യനായിട്ടാണ്. ആ വാമനാവതാരം ആണ് ബലിയെ തൽസ്ഥാനത്ത് നിന്ന് ഇറക്കുന്നത്. ആരാണ് ഈ വാമനൻ എന്ന് ചോദിച്ചാൽ, വാമനൻ എന്നുള്ളതിന് കണ്ടു കൊച്ചുകുട്ടി എന്ന് അർത്ഥം പറഞ്ഞു. ബ്രഹ്മചാരി എന്ന് നമ്മൾ അർത്ഥം കാണുണ്ടായി. വാമനൻ എന്ന് പറഞ്ഞാൽ സുന്ദരൻ എന്ന് അർത്ഥമുണ്ട്. വാമം എന്നുള്ള വാക്കിന് സൗന്ദര്യമെന്ന് അർത്ഥമുണ്ട്. ഇനി ഉപനിഷത്തിലൊക്കെ നോക്കിയാൽ മധ്യേ വാമനമാസീനം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയ ഗുഹയ്ക്കകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ആ അങ്കുഷ്ടരൂപത്തിൽ തള്ള പെരുവിരലിൻ്റെ വലിപ്പത്തിൽ വാമന ഭാവത്തിൽ ആ പരമാത്മാവ് ഇരിക്കുന്നു എന്ന് പറയാറുണ്ട്. അപ്പം അതിനെ തന്നെയാണ് വാമന രൂപം അർത്ഥമാക്കുന്നത്. അങ്ങനെയുള്ള വാമനൻ വളർന്നു വലുതായിട്ടാണ്, ത്രിവിക്രമനായിട്ടാണ് ബലിയുടെ എല്ലാം അളന്നെടുത്തത്.
അവിടെയാണ് നമുക്ക് പലർക്കും സംശയം, അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു. മൂന്നടി വന്ന് മണ്ണ് ചോദിച്ചിട്ട് പിന്നെ കാണിച്ച് ശരിയല്ലല്ലോ. വാമനൻ പറഞ്ഞത് ഞാൻ എൻ്റെ കാലുകൊണ്ട് മൂന്നടി മണ്ണ് അളന്നെടുക്കുന്നതാണ്. തൻ്റെ കാലുകൊണ്ട് മാത്രമാണ് അളന്നത്. ഭഗവാൻ അറിയാം തൻ്റെ കാലിന് എത്ര വലിപ്പമുണ്ടെന്ന്. വിഷ്ണു എന്നുള്ള വാക്കിന് ഒരർത്ഥം വലിയ കാൽനടയോട് കൂടിയവനെന്നും അർത്ഥമുണ്ടെന്നാണ്. എങ്ങും വ്യാപിച്ചവനാണ് വിഷ്ണു. ലോകം മുഴുവൻ അളന്നെടുത്തതാണ്, തൻ്റെ കാലുകൊണ്ട് അളന്നെടുത്ത ആളാണ് വിഷ്ണു. അപ്പോൾ ബലി ബലിയുടെ അഹന്തയെ, ദർപ്പത്തെ ശമിപ്പിക്കുക. ബലി നല്ല ആളായിരുന്നു, നല്ല ഭരണാധികാരിയായിരുന്നു, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബലി ആക്രമിച്ച് കീഴടക്കുക, ദേവന്മാർക്ക് അർഹതപ്പെട്ട സ്ഥലമാണ് ആക്രമിച്ച് കീഴടക്കുക. അപ്പം നമ്മളെ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ആരെങ്കിലും അടിച്ചോടിച്ചാൽ ആ അടിച്ചോടിച്ച ആൾ കേമനാന്ന് എങ്ങനെയാ പറയുക? അയാൾ അയലക്കത്തുള്ള ആൾക്കാരെയൊക്കെ സഹായിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അയാൾ അതിക്രമിച്ച് നമ്മുടെ വീട്ടിൽ കയറിയതാ. എന്നിട്ട് അവിടെ കയറി നിന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ പറയും എന്ത് നല്ല ആളാണ്, നല്ല സ്വഭാവം. നമ്മളെ ആട്ടി ഓടിച്ച ആളെ നമ്മളെന്ത് ചെയ്യും? കോടതിയിൽ കേസ് കൊടുക്കും അല്ലേ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. ഇത്രയേ ദേവന്മാരും ചെയ്തുള്ളൂ. അവരെ അവരെ സ്ഥാനത്ത് നീക്കം ചെയ്തപ്പോൾ അവർ പോയി പരാതി പറഞ്ഞു, അതിന് നടപടിയുണ്ടായി. എങ്ങനെ അയാളെ ആ സ്ഥാനത്ത് നിന്ന്, ഇന്ദ്രൻ്റെ സ്ഥാനത്ത് നിന്ന് താഴത്തേക്ക് ഇറക്കി. സ്ഥാനത്തേക്ക് സ്ഥാനത്ത് നിന്ന് താഴത്തേക്ക് ഇറക്കുന്നതിനെ ആയിരിക്കാം പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയെന്ന് പറയുന്നുണ്ടാവുക, അതായിരിക്കാം. കാരണം അന്യായമായി നേടിയൊരു സ്ഥലത്ത് ഇരിക്കാൻ അർഹതയില്ല. ഇപ്പം നോക്കൂ, നമ്മുടെ ഭരണ സംവിധാനത്തിൽ, ജനാധിപത്യത്തിൽ, ഇപ്പം സംസ്ഥാനമായാലും ശരി, രാജ്യമായാലും ശരി, ഒരു വ്യവസ്ഥയുണ്ട്. അഞ്ച് വർഷം ആർക്കാണോ ഭൂരിപക്ഷം കിട്ടുന്നത് അവർക്ക് ഭരണം നടത്താം. അഞ്ച് വർഷം വരെ സാധാരണഗതിയിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർ അയാൾ തന്നെയായിരിക്കും പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി. ഇനി അവരെ അതൊന്ന് മാറ്റണമെങ്കിലോ അടുത്ത തെരഞ്ഞെടുപ്പ് വരണം. അതിൽ ഭൂരിപക്ഷം കിട്ടിയാൽ മാത്രമേ മാറ്റാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നമുക്കൊരു മുഖ്യമന്ത്രിയുണ്ട്, ഇപ്പോൾ നമുക്കൊരു പ്രധാനമന്ത്രിയുണ്ട്. ആരെങ്കിലും നാളെ മുഖ്യമന്ത്രിയുടെ കസാരയിൽ കയറി നിന്ന് ഞാൻ മുഖ്യമന്ത്രിയായി എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമോ? അംഗീകരിക്കില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു സംഭവമുണ്ടായി. കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ കസാരയിൽ ഏതൊരു പ്രാന്തൻ കയറി ഇരുന്നു. അയാളപ്പോഴേക്കും പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ നമ്മളാരും അയാളെ മുഖ്യമന്ത്രി എന്ന് വിളിച്ചിട്ടില്ല, വിളിക്കേണ്ട കാര്യവുമില്ല. ഇതുപോലെയാണെന്ത്, ലോകത്ത് ഇന്ദ്രൻ എന്നൊരു പദവിയുണ്ട്. ആ പദവിയിലൊരാളുണ്ട്. ആ ആളെ നിയമിച്ചതാരാണ്? പാലകനായ വിഷ്ണുവാണ്. അയാളെ അവിടെ നിന്ന് ഓടി ആട്ടി ഓടിച്ചിട്ട് ആ കസാരയിൽ വേറെ ആൾ കയറി നിന്നാൽ അയാളെങ്ങനെ ഇന്ദ്രനാവും, അയാളെങ്ങനെ നല്ല ആളാവും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അയാളെങ്ങനെ പ്രജാക്ഷേമ തൽപരനായ ആളാവും?
അപ്പം ഇത് വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞേ മതിയാവൂ. മാവേലി കേമനാണെന്ന് പറഞ്ഞ് പുകഴ്ത്തുന്ന ആളുകളൊക്കെ ഇതാണ് കഥയെങ്കിൽ ഉത്തരം പറഞ്ഞേ മതിയാവൂ. പിന്നെ കേരളം ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തിക്ക് ദേവനായ വിഷ്ണുവിന് അസൂയ തോന്നിയിരുന്നു. അത് വലിയ കഷ്ടമാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട് അമേരിക്കൻ പ്രസിഡന്റിനോ മറ്റ് രാഷ്ട്രത്തലവന്മാർക്കോ അസൂയ തോന്നുന്നു എന്ന് പറയുന്ന പോലെയാണ്. എന്തൊരു കഷ്ടമാണത്. ഈ ഇട്ടാവട്ടം അങ്ങനെ ഒരു സ്ഥലത്ത് ഭരിക്കുന്ന ആളോട് അസൂയ തോന്നിയെന്ന്. അതും കേരളത്തിൻ്റെ അവസ്ഥയൊക്കെ അറിയാലോ നമുക്കിപ്പോഴത്തെ. അപ്പോൾ അത് വളരെ തെറ്റായൊരു പ്രചരണമാണ്. കേരളം ഭരിച്ചിരുന്നല്ല, ലോകം മുഴുവൻ ഭരിച്ചിരുന്ന ചക്രവർത്തിയാണ് ബലി. ഇനി ഈ ബലിയെ തൽസ്ഥാനത്ത് നിന്ന് ഇറക്കി. തൽസ്ഥാനത്ത് നിന്ന് ഇറക്കലാണ് വാസ്തവത്തിൽ ഇദ്ദേഹം ചെയ്ത കാര്യം. എന്നിട്ടോ ആ സ്ഥാനം കൊടുക്കില്ല എന്ന് പറഞ്ഞില്ല, നീ യോഗ്യത നേടിയാൽ നിനക്ക് സമയം വരും. അതുപോലെ ഇപ്പോൾ നമുക്കൊരു മുഖ്യമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്. ആ മുഖ്യമന്ത്രിയെയോ പ്രധാനമന്ത്രിയെയോ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരോ ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാരോ വിചാരിക്കുകയാണെങ്കിൽ അവർക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ, നിലവിൽ ഭരണം നടക്കുന്ന സമയത്ത് തന്നെ അവരെ അവരെ നേതാവായി അംഗീകരിച്ച് നിലവിലുള്ള മുഖ്യമന്ത്രിയെ അട്ടിമറിക്കണം. എന്നാൽ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ അട്ടിമറിക്കണം. അല്ലെങ്കിലോ പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിൽ ആ പ്രതിപക്ഷത്തിന് അംഗസംഖ്യ കൂടണം. അവരെ എന്നിട്ട് ആരാണോ ഇതിനു വേണ്ടി നേതൃത്വം വഹിക്കുന്നത് അവരെ പ്രധാനമന്ത്രിയായി അവർ തിരഞ്ഞെടുക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അല്ലാതെ കൊണ്ട് മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒന്നും ആവാൻ സാധിക്കില്ല. അല്ലെങ്കിലോ എന്ത് ചെയ്യണം? അടുത്ത തിരഞ്ഞെടുപ്പ് വരുന്നത് വരെ കാത്തിരിക്കണം. അപ്പോൾ ഭഗവാൻ ഈ ബലിയോട്, വാമനമൂർത്തി ബലിയോട് പറയുകയാണ്, ഇപ്പം നീയല്ല ഇന്ദ്രൻ. ഇപ്പം ആരാണ് ഇന്ദ്രൻ? ഇപ്പം ഞാനൊരു ഇന്ദ്രനെ വെച്ചിട്ടുണ്ട്, അയാൾ ഭരിക്കട്ടെ. അടുത്ത മന്വന്തരം, അടുത്ത മന്വന്തരത്തിൽ ഒരു ഇന്ദ്രന് ഒഴിവുണ്ട്, അപ്പോൾ നിനക്ക് ഇന്ദ്രനാവാം. ഇതാണ് വാസ്തവത്തിൽ നടന്നത്. പക്ഷെ അതിനെ നമ്മളെന്ത് ചെയ്യണു? തോന്നിയ പോലെ കഥയാക്കിയിട്ട് ചവിട്ടി താഴ്ത്തിയെന്നും പിന്നെ കേരളം കാണാൻ വരുന്നു എന്നും ഒക്കെ പറഞ്ഞാൽ സതുദ്ദേശത്തോടു കൂടിയാണെങ്കിൽ കൊള്ളാം. അല്ല ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് അത് പറയുന്നതെങ്കിൽ ഇപ്പോഴും പ്രചരിപ്പിക്കപ്പെടുന്ന കഥകളൊക്കെ അങ്ങനെയാണ്. ഞാൻ നേരത്തെ അല്ലെങ്കിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരാളെയാണോ ആരാധിക്കുന്നത് എന്ന് ആളുകളുടെ ഇടയിൽ അവമതി എന്ന് പറഞ്ഞാൽ ബഹുമാനക്കുറവ് ഉണ്ടാക്കിയെടുക്കുക, അതാണ് ഉദ്ദേശമെങ്കിൽ അത് ശരിയായ കാര്യമല്ല, അത് വില പോകുന്നൊന്നല്ല. കാരണം എന്താ, എല്ലാ കാലത്തും സത്യത്തെ എല്ലാവർക്കും കുഴിച്ചു മൂടി വെക്കാൻ സാധിക്കില്ല. പല പല കഥകളുണ്ടാക്കിയിട്ട് അതിനെ മാറ്റിമറിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ കാര്യം നമുക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവണം. ബലി ആരാണ്, ബലി എപ്പോഴാണ് ഈ സ്ഥാനത്തിന് അർഹനാവുന്നത്, എന്തുകൊണ്ടാണ് ഈ ചരിതമുണ്ടാകുന്നത് എന്നൊക്കെ. ഒരുപക്ഷെ സതുദ്ദേശത്തോടു കൂടിയിട്ടായിരിക്കാം, എല്ലാവരും ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ കഥ ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ടാവുക, ചിലപ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്താണ്, വാമനൻ എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ഒരു ദേവനാണ്, ബലി എന്ന് പറയുന്നത് വാമനൻ്റെ ഭക്തനായിട്ടുള്ള ആളാണ്. അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ മറ്റു മതസ്ഥരൊക്കെ ഓണം ആഘോഷിച്ചില്ലെങ്കിലോ, ഒരു പൊതുവായ ആഘോഷമായി മാറിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ടായിരിക്കാം പ്രജാക്ഷേമ തൽപരനായ രാജാവിൻ്റെ കഥയും ഒക്കെ പറഞ്ഞു. പക്ഷേ അത് പറഞ്ഞപ്പോൾ പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ആരാധിക്കുന്ന ഒരാളെ മോശക്കാരനായി ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു അബദ്ധം. അത് അറിഞ്ഞുകൊണ്ട് ചെയ്ത അബദ്ധമാണോ ബോധപൂർവം ചെയ്ത അബദ്ധമാണോ എന്ന് അറിയില്ല. അതെന്തായാലും വളരെ തെറ്റായ, എന്ന് പറയാൻ വളരെ നികൃഷ്ടമായൊരു നീചമായ നടപടിയായി അത് അതാണ് ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കാണുന്ന കഥകളും ഓണപ്പാട്ടുകളും ഒക്കെ. അതിലെവിടെയുള്ള വാമനൻ എവിടെയുള്ള? ബലി മാത്രം കേമനായിട്ട് നല്ല രാജാവായിരിക്കുന്നു. എന്നാലോ വാസ്തവത്തിൽ പാടിപ്പുകഴ്ത്തേണ്ടത് ആളെ നിഷ്കാസനം ചെയ്തിരിക്കുന്നു. ഇപ്പോഴും ഓണത്തിന് ഈ കഥകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ പുറത്തിറങ്ങി നോക്കൂ, ഓരോ സ്ഥലങ്ങളിലും വീടുകൾക്ക് മുന്നിൽ തൃക്കാക്കരയപ്പനെയാണ് വെച്ച് പൂജിക്കുക. അത് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും അത് പൂർണ്ണമായി ഇല്ലാതെ കണ്ടായിട്ടില്ല. ഇപ്പോഴും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നമുക്ക് ഓരോരുത്തർക്കും നോക്കിയാൽ കാണാം, ആ പണ്ടത്തെ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ തൃക്കാക്കരയപ്പനെ പൂജിക്കുന്നതും ഒക്കെ കാണാം. തൃക്കാക്കരയപ്പനെ വെക്കുന്നത്, പൂജിക്കുന്നത്, അത് കഴിഞ്ഞ് പറഞ്ഞയക്കുന്നത് ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി തന്നെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓണത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ അറിയുകയും അതിനോ ആ അറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഈ ചരിത്രത്തെ മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ ഓണം ശരിയാവുള്ളൂ. അല്ലെങ്കിലോ നമ്മൾ വിചാരിക്കും തിരുവോണത്തിന് സദ്യ ഉണ്ണാൻ വേണ്ടി മാത്രമുള്ളതാണ് ഓണം, പുതിയ വസ്ത്രങ്ങൾ ഉടുക്കാനുള്ളതാണ് ഓണം, കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടാനുള്ളതാണ് ഓണം, കുറേ അടിച്ചു പൊളിക്കാനുള്ളതാണ് ഓണം. അല്ലെങ്കിൽ വേറെ വിഭാഗം ആൾക്കാർക്കാണെങ്കിൽ മദ്യപിച്ച് ലക്ക് കെട്ട് കുടിച്ച് നടക്കാനുള്ള സമയമാണ് ഓണം, ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന നടത്താനുള്ള സമയമാണ് ഓണം എന്നിങ്ങനെയുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവും. പക്ഷെ ഇതൊന്നുമല്ല ഓണം. ഓണം വാസ്തവത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഭഗവാനെ പൂജിക്കുന്നതാണ്. എങ്ങനെയാണോ വിഷുവിന് നമ്മൾ ഭഗവാനെ കണി കാണുന്നത്, അതുപോലെ തന്നെയാണ് ഓണത്തിന് ഭഗവാനെ പൂജിച്ച് ആരാധിക്കുക. അവിടെയാ ഏറ്റവും പ്രധാനം. അതിലാണ് ഓണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഓണസദ്യ കഴിക്കുന്നത് പോലും എന്താണ്? ഭഗവാന് നിവേദിച്ച നിവേദിച്ചതിന് ശേഷമാണ്. അല്ലാതെ നമ്മുടെ വീട്ടിൽ തോന്നിയതൊക്കെ ഉണ്ടാക്കി വെച്ച് മൂക്കറ്റം കഴിക്കുന്നതല്ല ഓണസദ്യ.
അപ്പോൾ എന്താണ് നമ്മൾ ക്ഷേത്രത്തിൽ ഭഗവാന് നിവേദിക്കുക? അത്തരം സാധനങ്ങളാണ് ഓണത്തിന് വെക്കേണ്ടത്, അതാണ് കഴിക്കേണ്ടത്. ഇങ്ങനെ ഓണത്തിൻ്റെ ചടങ്ങുകൾ ഓണത്തിൻ്റെ ചരിതവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇനി ഓരോ ഓണവും പരമ്പരാഗതമായിട്ട് നമുക്ക് എങ്ങനെ ആഘോഷിക്കാം, ആ കാര്യത്തെ തുടർന്ന് കാണാം.